രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ എന്താണ് സംഭവിക്കാനായി പോകുന്നത്? ആരാണ് കേരളം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരിക്കാനായി പോകുന്നത്? നിലവിൽ L D F, U D F, B J P ഈ മൂന്ന് പാർട്ടികളിൽ ഏറ്റവും കൂടുതൽ നേട്ടം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഉണ്ടാക്കുന്നത് ഏത് പാർട്ടി ആയിരിക്കുമെന്ന് തന്നെയാണ് ഏറ്റവും വലിയ ഒരു ചോദ്യമെന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് ഇനി കഷ്ടിച്ച് ഒരു വർഷമെന്ന് പറയാം തെരഞ്ഞെടുപ്പ് നടക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും കഠിന പ്രയത്നം നടത്തേണ്ടി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് മാത്രമല്ല, പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പല്ല രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാനായി പോകുന്നത്. സാധ്യതകൾ പലതരത്തിൽ പല പാർട്ടികൾക്കും ഉണ്ട് എങ്കിൽ പോലും ആ സാധ്യതകളെ പോലും അട്ടിമറിക്കുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടായിരിക്കുമോ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ ട്വിസ്റ്റായിട്ട് നിലനിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ അങ്ങോട്ട് സർവേ ഫലങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ പലതരത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇതെന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാം, ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് കേരളം മാത്രമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മറ്റെവിടെയും തന്നെ നിലവിലത്തെ സാഹചര്യത്തിൽ കോൺഗ്രസിന് ജയസാധ്യതകൾ വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ കേരളം പിടിക്കുക എന്നുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ലക്ഷ്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് എൽ ഡി എഫിന് ആകെ ഭരണമുള്ളത് കേരളത്തിൽ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കേരളം നിലനിർത്തുക എന്ന് പറയുന്നത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളവും വളരെ കഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെയാണ് ബി ജെ പിയുടെ കാര്യമെന്ന് പറയുന്നത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ഒരു സീറ്റ് നേടിയെടുക്കുക, അതായത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ അവർ സീറ്റ് നേടി, ഒരു എം പി അവർക്ക് ഉണ്ടായിരിക്കുന്നു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട ആ സീറ്റുകൾ, ആ ഒരു സീറ്റിനെക്കാട്ടിലും കൂടുതൽ സീറ്റുകൾ ഇത്തവണ നിയമസഭയിൽ നേടിയെടുത്തുകൊണ്ട് ഒരു കരുത്ത് കാട്ടുക എന്നുള്ള ഒരു വളരെ വലിയ ഒരു ലക്ഷ്യം തന്നെയാണ് ബി ജെ പിയുടെ കാര്യത്തിലായാലും നിലവിൽ ഉള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഭരണത്തിൽ നിലവിൽ വരാനായിട്ട് ഏറ്റവും കൂടുതൽ സാധ്യത നിലവിലത്തെ സാഹചര്യത്തിൽ ഉള്ളത് എന്ന് പറയുന്ന തരത്തിൽ നോക്കുമ്പോഴത്തേക്കും ഈ പറയുന്ന സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ വിശകലനങ്ങളും ഒക്കെ തന്നെ പുറത്തു വരുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന് ഒരു പടി മേൽക്കൈ നൽകുന്നുണ്ട് പല കണക്കുകളും. പക്ഷേ അതും സാധ്യതകൾ മാത്രമാണ്. അതായത് ആരും തന്നെ വ്യക്തമായി പറയുന്നില്ല, ആരും തന്നെ ഈ ഒരു തരത്തിൽ നൂറ് ശതമാനം യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുമെന്ന് പറയുന്നില്ല. വെറും സാധ്യതകളിൽ മാത്രമാണ് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരത്തിൽ വന്നേക്കാം എന്നുള്ള തരത്തിൽ കാര്യങ്ങൾ നിലനിൽക്കുന്നത്.
അതിൽ തന്നെ യു ഡി എഫിന്റെ സീറ്റ് കണക്ക് നോക്കുമ്പോൾ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് എത്രത്തോളം സീറ്റുകൾ മാക്സിമം പോയാൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള കണക്ക് നോക്കുമ്പോൾ തന്നെയും അത് വ്യക്തമാണ്. അതായത് യു ഡി എഫിന് ഒരു തരംഗമൊന്നും ഉണ്ടാക്കാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സാധിക്കത്തില്ല എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അതുമാത്രമല്ല, സീറ്റുകളുടെ കാര്യത്തിൽ പോലും അവർ വിചാരിക്കുന്ന തരത്തിലുള്ള ഒരു നേട്ടം ഉണ്ടാകത്തില്ല എന്നുള്ളതും വ്യക്തമാണ്. മാക്സിമം പോയി കഴിഞ്ഞാൽ അവർക്ക് ഒരു എഴുപത് എഴുപത്തി അഞ്ച് സീറ്റുകൾക്കുള്ളിൽ നേടുന്ന തരത്തിലായിരിക്കും കാര്യങ്ങളുടെ ഒരു കിടപ്പ് വശം എന്ന് പറയുന്നത്. അതായത് മാക്സിമം യു ഡി എഫിന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എഴുപത് മുതൽ എഴുപത്തഞ്ച് സീറ്റുകൾ വരെ മാക്സിമം ലഭിച്ചേക്കാം എന്നുള്ള കണക്കാണ് പുറത്തു വരുന്നത്. എങ്ങനെയൊക്കെ പോയാലും എൺപതിന് മുകളിൽ യു ഡി എഫിന് എത്താൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് വളരെ കൃത്യമായി പറയുന്ന കാര്യമെന്ന് പറയുന്നത്. അതിൽ നോക്കുമ്പോൾ തന്നെ വ്യക്തമാണ്, നൂറെന്ന് പറയുന്ന അക്കത്തിലെത്താനായിട്ട് യു ഡി എഫിന് സാധിക്കത്തില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും വ്യക്തമാവുന്ന കാര്യമെന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒരു സേഫ് സോൺ ആണ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു തൂത്തുവാരൽ അല്ലെങ്കിൽ ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു വിക്ടറി ആയിട്ട് അവർക്ക് ഒരു തൊണ്ണൂറിന് മുകളിലൊക്കെ നൂറിന് അടുപ്പിച്ചൊക്കെ നേടാൻ സാധിക്കുന്നു എങ്കിൽ അതൊരു വലിയ തരത്തിലുള്ള ഒരു തരംഗമായി യു ഡി എഫിന് അത് മാറ്റാൻ സാധിച്ചു എന്ന് വിലയിരുത്താൻ സാധിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയേക്കാം. പക്ഷേ ഇവിടെ യു ഡി എഫിന് ആ ഒരു തരത്തിലേക്ക് അല്ലെങ്കിൽ നൂറ് കടക്കുന്ന തരത്തിലേക്ക് എത്താൻ സാധിക്കത്തില്ല എന്ന് തന്നെയാണ് പല കണക്കുകളും സൂചിപ്പിക്കുന്നത്. അതിൽ തന്നെ എൽ ഡി എഫിനെ നോക്കുമ്പോഴത്തേക്കായാൽ പോലും എൽ ഡി എഫ് സീറ്റുകൾ കഴിഞ്ഞ തവണത്തേക്കാട്ടിലും കുറയും എന്നുള്ളത് വ്യക്തം തന്നെയാണ്. പക്ഷേ ആ കുറയുന്നുണ്ടെങ്കിൽ പോലും അവരെ പൂർണ്ണതോതിൽ തകർക്കാനോ അല്ലെങ്കിൽ തരിപ്പണമാക്കാനോ ഇവിടെ യു ഡി എഫിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായിട്ട് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഭരണവിരുദ്ധ വികാരമുണ്ട് കേരളത്തിൽ. പക്ഷേ ആ ഭരണവിരുദ്ധ വികാരത്തിൽ പോലും അവർക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിനവർ ശ്രമിക്കുന്നുണ്ട്. കാരണമെന്ന് പറയുന്നത് അവർക്ക് ആകെയുള്ള ഒരു സ്ഥലമാണ് കേരളമെന്ന് പറയുന്നത്. അത് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ആ പാർട്ടി തന്നെ ഇല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതുകൊണ്ട് തന്നെ ഇവിടെ എങ്ങനെയും ഭരണം നിലനിർത്തുക എന്നുള്ളത് എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ ഒരു കാര്യമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി എൽ ഡി എഫിന്റെ സീറ്റുകളുടെ ഒരു കാര്യത്തിലേക്ക് വരുമ്പോഴത്തേക്കായാൽ പോലും എൽ ഡി എഫിന് ഈ പറയുന്ന തരത്തിലാണെങ്കിൽ പോലും അവിടെ അറുപത് സീറ്റുകളോളമെങ്കിലും ലഭിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ കാര്യങ്ങൾ എത്തിയ എങ്ങും തൊടാതെ അൻപതിന് മുകളിൽ അവർക്ക് സീറ്റുകൾ ലഭിക്കുമെന്ന് തന്നെയാണ് എല്ലാ കണക്കുകളും സൂചിപ്പിക്കുന്ന കാര്യമെന്ന് പറയാം. അത് ചിലപ്പോൾ അറുപതോ അറുപതിന് മുകളിലോ എത്തുന്ന തരത്തിലേക്കും കാര്യങ്ങൾ മാറിയേക്കാം. അപ്പോ അവരെ തകർക്കാനായിട്ട് യു ഡി എഫിന് സാധിക്കുന്നില്ല. അതാണ് യു ഡി എഫിന് നിലവിൽ പ്രശ്നമുണ്ടാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് വന്നു കഴിഞ്ഞാലോ, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞത് ഒരു അഞ്ച് സീറ്റെങ്കിലും കുറഞ്ഞത് ഒരു അഞ്ച് സീറ്റെങ്കിലും കേരളത്തിൽ നിന്ന് ഇത്തവണ ലഭിക്കാൻ പാകത്തിനുള്ള ഒരു അന്തരീക്ഷം നിലവിൽ കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നതും അത് തന്നെയാണ്. നിലവിൽ അവർ പതിനൊന്നോളം സീറ്റുകളിൽ മുന്നിലാണ്, നിയമസഭാ സീറ്റുകളിൽ മുന്നിലാണ് എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതിലൊരു അഞ്ച് സീറ്റെങ്കിലും കുറഞ്ഞത് അവർക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. ചിലപ്പോൾ അഞ്ചിൽ കൂടുതൽ കിട്ടിയാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയാം. ഇതിൽ ഏറ്റവും ട്വിസ്റ്റ് എന്ന് പറയുന്നത്, ഈ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും, യു ഡി എഫിന് സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ യു ഡി എഫ് ഭയപ്പെടുന്നത് അല്ലെങ്കിൽ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് എൽ ഡി എഫിൻ്റെ നിലപാടാണ്. എൽ ഡി എഫ് എന്ത് തരം കളികൾ, തന്ത്രങ്ങൾ ഇത്തവണ പയറ്റുമെന്നുള്ളതും ബി ജെ പി ഏത് തരത്തിൽ യു ഡി എഫിന് എതിരെ പ്രവർത്തിക്കുമെന്നുള്ളതുമാണ്. അവിടെയാണ് യു ഡി എഫ് പെട്ടുപോകാൻ ഏറ്റവും കൂടുതൽ സാധ്യത നിലനിൽക്കുന്ന കാര്യമെന്ന് പറയുന്നത്. കാരണം ഈ പറയുന്ന ബി ജെ പി വോട്ടുകളും എൽ ഡി എഫ് വോട്ടുകളും ഏത് തരത്തിൽ മറിയുമെന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. യു ഡി എഫ് ഭരണം കേരളത്തിൽ വരണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ടുള്ള ഒരു നീക്കമാണെങ്കിൽ അത് ബി ജെ പിയുടേതായാലും എൽ ഡി എഫിൻ്റേതായാലും ആ ഒരു തരത്തിൽ ഒരു നീക്കം ഉണ്ടാവുകയാണെങ്കിൽ അത് അവർക്ക് സുഖകരമായിട്ട് സാധിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ളത് വാസ്തവമാണ്. അതായത് നിലവിൽ വലിയ തോതിലുള്ള തരംഗമൊന്നും യു ഡി എഫിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കാത്ത പക്ഷം ഒരു തൂക്കുസഭയിലേക്ക് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല. അവിടെയും എൽ ഡി എഫിന് ഒരു മുൻതൂക്കമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അതും ബി ജെ പി വിചാരിച്ചാലാണ് ആ ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നത്. കാരണം U D F L D F കനത്ത പോരാട്ടം നടക്കുന്നിടത്തൊക്കെ തന്നെ ബി ജെ പിയുടെ വോട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ വോട്ട് ഏത് ഭാഗത്തേക്കാണ് മറിയുന്നത് എന്നുള്ളത് അടിസ്ഥാനമാക്കിയായിരിക്കും വിജയപരാജയങ്ങൾ അവിടെ സംഭവിക്കുക. അതിൽ യു ഡി എഫ് പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ എൽ ഡി എഫിലേക്ക് പോവുകയും യു ഡി എഫിന് സീറ്റുകളിൽ നഷ്ടം സംഭവിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ അവിടെ നേട്ടമുണ്ടാവുക എൽ ഡി എഫിനാണ്. അതോടൊപ്പം തന്നെ B J P U D F നേർക്കുനേർ വരുന്ന സ്ഥലങ്ങളിലൊക്കെ തന്നെ, അല്ലെങ്കിൽ ബി ജെ പിക്ക് അത്രത്തോളം സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ എൽ ഡി എഫ് വോട്ടുകൾ ബി ജെ പിയിലേക്ക് മറിയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും യു ഡി എഫിന് സീറ്റുകൾ നഷ്ടപ്പെടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. അവിടെ ആയാൽ പോലും അവിടെ ബി ജെ പിക്കും എൽ ഡി എഫിനും നേട്ടമുണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും എൽ ഡി എഫിന് ഒരു മുൻതൂക്കമുണ്ടാവുകയും അവിടെ എൽ ഡി എഫിന് മൂന്നാമതും ഭരണത്തിൽ വരാനായിട്ടുള്ള സാധ്യത അവിടെ കൂടുന്ന തരത്തിലോട്ടും കാര്യങ്ങൾ സംഭവിക്കാം. അങ്ങനെ ഒരു രഹസ്യ കൂട്ടുകെട്ട് അവിടെ ഉണ്ടാവുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെയും സംഭവിക്കാം. അതുകൊണ്ട് തന്നെ നൂറ് ശതമാനം ഉറപ്പിച്ചുകൊണ്ട് യു ഡി എഫ് രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണത്തിലേക്ക് വരുമെന്നുള്ളത് ഉറപ്പിച്ചു പറയാൻ സാധിക്കാത്ത ഒരു ഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം കളികൾ പലതരം കാണാം, തന്ത്രങ്ങൾ പലതരത്തിൽ മെനയുമെന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. അതിൽ ആര് വീഴും ആര് വാഴുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. കാരണം നിലനിൽപ്പിനെ സംബന്ധിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മൂന്ന് പാർട്ടികളും കഠിനമായി പ്രയത്നിക്കണമെന്ന് മാത്രമല്ല, പല തരത്തിൽ പ്രതീക്ഷിക്കാത്ത പല തന്ത്രങ്ങളും ഉപയോഗിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.